ഹലോ ഗൈസ്, അപ്പം ഞാനും നമ്മുടെ കെൽവിൻ ബ്രോയും കൂടി ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുതുപാലയിലാണ്. മുതുപാലയിലെ അഭിമാനമായ ഒരു ബോഡി വർക്ക്ഷോപ്പും സർവീസ് സ്റ്റേഷനും നിൽക്കുന്നത് അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഗൈസ്, ഇതാണ് നമ്മുടെ മുതുപാലയിലെ ഒരു ബോഡി വർക്ക്ഷോപ്പ്. ബോഡി വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ കൂടുതലും ബസ്, ഇത് ഇതിനകത്ത് അവർ ബോർഡിങ് എഴുതി വെച്ചിട്ടുണ്ട്. മുള്ളൻകുഴിയിലെ പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ അപ്പുറത്തൊരു സർവീസ് സ്റ്റേഷനും ഉണ്ട്. അപ്പം ദേ ഈ ബോർഡിനകത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ട് തേജസ് എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന് പറഞ്ഞാണ് ബോർഡുകളൊക്കെ ചെയ്യുന്നത്. അപ്പം ബോർഡിനകത്ത് ദേ കൂടുതലും ഈ പരിപാടികളൊക്കെയാണ്. ബസ് ബോഡി ആൾട്ടറേഷന്, ജെ സി ബിയുടെ പരിപാടിയെ എല്ലാ കേസായിട്ടും ചെയ്യുന്നത്. വെച്ചാൽ മെക്കാനിക്കൽ പരമായിട്ടല്ലേ, ബോഡി സംബന്ധിച്ചുള്ള എല്ലാ പരിപാടിയും ചെയ്യും. ഇത് ഈ വണ്ടികളൊക്കെ വന്ന് ഇവിടെ കിടപ്പുണ്ട് വർക്കിന് വേണ്ടി. അതുപോലെ തന്നെ ഒരു ട്രാവലർ, വാട്ടർ ടാങ്കർ. ഗൈസ്, ഈ കിടക്കുന്നത് നമ്മുടെ മാൽബറോ, നെടുങ്കുന്നത്തുള്ള മാൽബറോ എന്ന് പറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ സൈഡിലെ ചാനലും ലിപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ലിപ്പും കാര്യങ്ങളും കാഴ്ച വെക്കുന്നത് മുതുപാലയുടെ സ്വന്തം ഇങ്ങോട്ട് നോക്ക് അസാം ശനി വേട്ടായിയാണ്. അതുപോലെ തന്നെ ഇവൻ സുമേഷ് കിളിയും ഇതിനകത്ത് കൂടെ ഉണ്ട് ഹെൽപ്പറായിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇപ്പോൾ ഈ വണ്ടിയുടെ ലിപ്പും കാര്യങ്ങളും സൈഡിലത്തെ ചാനലും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ബോഡി വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ചകൾ കാണിക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ മുതുപാലയുടെ അഭിമാനമായ ബോഡി വർക്ക്ഷോപ്പ്. അപ്പോൾ ബോഡി വർക്ക്ഷോപ്പ് കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് സർവീസ് സ്റ്റേഷൻ ഒന്ന് കാണിക്കാം. സർവീസ് സ്റ്റേഷനും ബോഡി വർക്ക്ഷോപ്പും ഒക്കെ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് കൊല്ലത്തിൽ മേളിലായെന്ന് തോന്നുന്നു. ഒരുപാട് വണ്ടികൾ ഒരുമിച്ച് വന്നാലും സർവീസ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ബസ്സിൻ്റെ കയറ്റാനുള്ള രണ്ട് റാമ്പും ഗ്രീസിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ശനിയായിട്ടായി പണിഞ്ഞ് വെച്ചേക്കുന്ന ലിപ്പാണ് ആ ഇരിക്കുന്നത് വണ്ടികൾക്ക് വേണ്ടി. അപ്പം ഇവിടെ സർവീസ് ചെയ്യാനായിട്ട് ദേ ബൈക്കിൻ്റെ സർവീസ്, അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ബസ്സിൻ്റെ വർക്കുകൾ കൂടുതലും ഇവർ ബസ്സിൻ്റെ വർക്കുകളാണ്. കാറും ഡെൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും കൂടുതലും private bus, lorry, national permit, tourist വണ്ടികൾ, അങ്ങനത്തെ പരിപാടികളാണ് ചെയ്യുന്നത്. ഇതാണ് ഗൈസ് ആ ബോഡി വർക്ക്ഷോപ്പ്. ഈ ബോഡി വർക്ക്ഷോപ്പ് പണ്ട് ടൂറിസ്റ്റ് വണ്ടിയോട്ടൊക്കെ നടന്നവർക്കറിയാം. സുരേഷ് ചേട്ടൻ്റെ, ഈ വരുന്ന സുരേഷ് ചേട്ടൻ്റെയാണ് ഈ ബോഡി വർക്ക്ഷോപ്പ്. പാവം പിടിച്ചൊരു മുതലാളിയാണേലും ദേ വേദനിക്കുന്നൊരു പാവം പിടിച്ച മുതലാളിയാണിത്. സുരേഷ് ചേട്ടനെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പണിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നല്ല ഈ വണ്ടിക്ക് ചെയ്യാനുള്ള ലിപ്പും കാര്യങ്ങളും ഒക്കെയാണ് പണിഞ്ഞ് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ മാൽബോറോ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറും വേണം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇതിൻ്റെ ക്യാബിനൊക്കെ ഇതാണ്. അപ്പോൾ ഇങ്ങനത്തെ ബോഡി സംബന്ധിച്ചുള്ള എല്ലാ പരിപാടികളും ചെയ്യും. ഇതിനകത്ത് നല്ല പിക്സൽ വർക്കും കാര്യങ്ങളൊക്കെ അകത്തോട്ട് ചെയ്യുന്നില്ല. വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്തൊരു വണ്ടിയാണ് മാൽബോറോ. അപ്പോൾ ഇതുപോലുള്ള ദേ ഇത് ലിപ്പ് വെച്ച ഒരു പോർഷനാണ് കാണുന്നത്. അടുത്തത് ആംഗിൾ അവർ അളവും കാര്യങ്ങളും ഒക്കെ എടുക്കുകയാണ്.
ഗൈസ്, അപ്പം ഇതുപോലെ ബോഡി സംബന്ധിച്ച് എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മുതുവാലയിലോട്ട് വന്നാൽ മതി. കൂടുതലും ബസ്സിൻ്റെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ കൊച്ചു വണ്ടികളുടെ ചെയ്യും, സമയം കിട്ടത്തില്ലെന്ന് പറയും നമ്മളെപ്പോൾ വന്നാലും. അപ്പം ഇവിടെ വന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ നിങ്ങൾ നേരെ ഇവിടെ വന്നാൽ മതി. വന്നിട്ട് നമ്മളെ വിളിച്ചാലും നമ്മൾക്ക് അറിയാവുന്നതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. ആ, അതുപോലെ ലിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനും എന്ത് കേസ് കേട്ടിട്ടും നിങ്ങൾ വന്ന് സമീപിച്ചാൽ മതി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.